നമസ്കാരം. samastha kerala Jamiyyathul ഉലമ ഒരു സാമുദായിക സംഘടനയാണെങ്കിലും അവരുടെ രാഷ്ട്രീയമായ ചില നീക്കങ്ങളും ഇടപെടലുകളും ഒക്കെ തന്നെ നേരത്തെ വാർത്തയായിരുന്നു, പലപ്പോഴും വാർത്തയായിട്ടുണ്ട്. സമസ്തയിൽ പ്രതിസന്ധിയുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സംഘടനയിലെ തർക്കങ്ങളിൽ അതൃപ്തി പരസ്യമാക്കുകയാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ജാമിയ നൂരിയ വാർഷിക സമ്മേളന സമാപന വേദിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അധ്യക്ഷ സ്ഥാനത്ത് താൻ പോരെങ്കിൽ മാറ്റിയിട്ട് പറ്റിയ ആളുകളെ നിയമിക്കണമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും വേദിയിൽ ഇരിക്കവെയായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണം. സമസ്തയിൽ മുസ്ലിം ലീഗ് അനുകൂലികളും മറ്റുള്ളവരും എന്ന തരത്തിൽ ചേരിയുണ്ടെന്ന് നേരത്തെ ആക്ഷേപമുണ്ടായിരുന്നു. സമസ്തയെ ഒരു കൂട്ടർ CPM-ഉമായി അടുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു മറ്റൊരു ആരോപണം. ഇതെല്ലാം വലിയ ഭിന്നതകളിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സ്ഥിതി വന്നു. അതുകൊണ്ടുകൂടിയാണ് തങ്ങൾ അതിശക്തമായ നിലപാട് പരസ്യമായി പറയുന്നത്. അതിനിടെ സമവായത്തിന്റെ സൂചനകൾ ഈ യോഗത്തിൽ തന്നെ മുസ്ലിം ലീഗ് അധ്യക്ഷനും നൽകി. സമസ്തയ്ക്ക് ആരോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ലെന്നും ഭിന്നത ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുതെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി. അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാലും സാധ്യമല്ല. samastha മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. അതിന് വിള്ളലുണ്ടാക്കുന്ന പ്രവർത്തനം ആരും ചെയ്യരുത്. സംഘടന മഹത്തായി നിലനിൽക്കുക എന്നതാണ് പ്രധാനമെന്നും ഈ സംഘടനയെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻഗാമികൾ ചെയ്ത നന്മകൾ കാത്തു സൂക്ഷിക്കണം. പരസ്പരം കലഹമുണ്ടാക്കാതെ ഒരുമിച്ച് നിൽക്കണം. samastha രൂപീകരിച്ച കാലം മുതൽ സ്വീകരിച്ചു പോരുന്ന സമീപനത്തിന് ആരുടെ ഭാഗത്തു നിന്നും തടസ്സമുണ്ടാകരുത്. കുഴപ്പങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടാൽ പിന്നെ അത് നിയന്ത്രിക്കാനാവില്ല. വാട്സാപ്പ് പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ പലതും എഴുതിവിടുന്നവർ ഭിന്നതയ്ക്ക് ശ്രമിക്കരുത്. സമസ്തയ്ക്ക് പല സംഘടനകളുമായും പ്രത്യേക സ്നേഹവും അടുപ്പവും ഉണ്ടാവും. അത് തകർക്കാൻ ആരും ശ്രമിക്കരുത് എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. സംഘടനയിൽ തർക്കങ്ങൾ ഉണ്ടാക്കരുതെന്ന് അദ്ദേഹം പറയുന്നു. തർക്കം തുടങ്ങിയാൽ അടിച്ചമർത്താൻ പ്രയാസമുണ്ടാകും. വിദ്വേഷവും പരസ്പരമുള്ള പോരും ഒഴിവാക്കണമെന്നാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഇരകോർത്ത് കാത്തിരിക്കുന്ന ചൂണ്ടയിൽ സമുദായം വീഴരുത് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രതികരിച്ചു. സമുദായത്തിന്റെ അസ്തിത്വം ഉയർത്തിപ്പിടിക്കാൻ ഭിന്നതകൾ ഒഴിവാക്കണം. സാമുദായികമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വിവാദമാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. നമുക്കെതിരായ അജണ്ടകൾ തിരിച്ചറിയണം. എന്ത് പ്രലോഭനമുണ്ടായാലും സംഘബലം ഇല്ലാതാക്കരുതെന്നും സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തിനൊപ്പമാണ് samastha മുൻപ് എന്നും നിന്നിരുന്നത്. എന്നാൽ പിണറായി സർക്കാരിന്റെ നീക്കങ്ങളോട് പലപ്പോഴും ഇപ്പോൾ samastha ചേർന്ന് നിൽക്കുന്നു. ഇതിൽ മുസ്ലിം ലീഗിലെ വലിയൊരു വിഭാഗം അസംതൃപ്തരാണ്. ഈ അതൃപ്തിയാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വാക്കുകളും ശരിവെക്കുന്നത്. ഇരകോർത്ത് കാത്തിരിക്കുന്ന ചൂണ്ടയിൽ സമുദായം വീഴരുത് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഓർമ്മിപ്പിക്കുന്നതും ഇടതുപക്ഷത്തിന്റെ നീക്കങ്ങൾക്കെതിരെയുള്ള കരുതലാണ്. ഇനിയുള്ള യോഗങ്ങളിൽ samastha എന്ത് തീരുമാനമെടുക്കുമെന്നത് നിർണായകമാണ്. ഏതായാലും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ മാറ്റാനുള്ള ശ്രമമൊന്നും ലീഗ് നടത്തില്ല എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. CPM-ഉമായി സമസ്തയിലെ ഒരു വിഭാഗം അടുക്കുന്നത് തീർച്ചയായിട്ടും ലീഗിന് ദോഷം ചെയ്യും എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. എന്നാൽ മുസ്ലിം ലീഗ് തന്നെ CPM-ഉമായി അടുക്കുന്നു എന്ന ആരോപണം നിലനിൽക്കെ സമസ്തയിലെ ഈ തർക്കങ്ങളും ഒക്കെ തന്നെ ഭാവിയിൽ ചർച്ചാ വിഷയമായേക്കാം. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് samastha എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് അനുസരിച്ചായിരിക്കും ലീഗിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ.
ലീഗ് ഇടതുപക്ഷത്തേക്ക് പോകാനുള്ള സാധ്യത നേരത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. സമസ്തയിലെ ഒരു വിഭാഗം അത് കണ്ടിട്ടാണ് സിപിഎമ്മുമായി അടുക്കാനുള്ള ധാരണയിലെത്തിയത് എന്നും പറയപ്പെടുന്നു. സിപിഎമ്മുമായി സമസ്തയിലെ ഒരു വിഭാഗം അടുത്തു കഴിഞ്ഞാൽ സമസ്തയിൽ പിളർപ്പിന് സാധ്യതയുണ്ട്, നേതൃമാറ്റത്തിന് സാധ്യതയുണ്ട് തുടങ്ങിയ വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. samastha ഒറ്റക്കെട്ടായി നീങ്ങുമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സാദിഖ് അലി ശിഹാബ് തങ്ങളും പറയുമ്പോഴും ലീഗിൽ ഒരു വിഭാഗം സിപിഎമ്മുമായി ചേർന്ന് അധികാരം പങ്കിടാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു എന്ന സ്ഥിരീകരിക്കാത്ത ചില വാർത്തകളും പുറത്തുവരുന്നു.